ഹൈ ഗൈസ് ഗൈസ് നമുക്കുണ്ടല്ലോ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാം. എടാ അറിയാം, നമ്മുടെ പുതിയങ്ങാടി മൊട്ടാമ്പുറത്ത് minar എന്നുള്ള സംഭവമുണ്ട്, minar. അപ്പോൾ നമുക്കേതായാലും ഇന്നവിടെ പോയിട്ട് കാണാം കേട്ടോ. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പം സമയം ഉച്ചയ്ക്ക് രണ്ടര മണിയാട്ടാ. അപ്പോൾ വീട്ടിലുള്ള റെഡിയായി നമുക്ക് നേരെ അടുത്തേക്ക് പോകാം കേട്ടോ. ഓക്കെ, ആ പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ തന്നെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടാ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, Ashraf kannur. Ashraf kannur എന്ന് സെർച്ച് ചെയ്താൽ മതി, Ashraf kannur. ഓക്കെ, ഒന്ന് ഫോളോ ചെയ്യട്ടാ, പൊളിക്കാം നമുക്ക്. അതിനാ ഇവിടുന്ന് വിടാട്ടാ. ഓക്കെ, ആപ്പിക്കും വിടാ, പോവാ പോവാം ഗൈസ്. നല്ല വെയിലാ, കിട്ടില്ല പോലത്തെ വെയിലാ, അടിപൊളി വെയിൽ ഗൈസ്. അങ്ങനെ മൊട്ടാമ്പുറം എത്തിയേട്ടാ, മിനാറിൻ്റെ ഫ്രണ്ടിൽ. നമുക്ക് അങ്ങോട്ടേക്ക് കയറണം, അപ്പുറ സൈഡിലേക്ക് പോകണം. ആ വണ്ടി പോകുന്ന റൂട്ടാ? ആ ആ minar, ഇതാ ഇതന്നെ minar, the peoples village. വണ്ടി ഇടാക്കാം. ഇതാ ഇതിവരെ ഓഫീസാണ് കേട്ടോ. ഇതാ Minar, the peoples village, Mottambram, Puthiyangadi, Madayi, Kannur. പിന്നെ ആംബുലൻസ് ഇതാ ഇവിടെ. ഇപ്പോൾ ഇവിടെ മൂന്ന് ആംബുലൻസാണ് ഉള്ളത്. ഇതാ ഒന്ന്, രണ്ട്, ഇത് ചെറുത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഉണ്ടായ ആംബുലൻസാണിത്. ഏ പിന്നെ ഇതാ മൂന്നാമത്തെ ആംബുലൻസ്. ഇത് ഫുള്ള് സെറ്റപ്പ് ആംബുലൻസ് കേട്ടോ. ഏ ഇത് വലിയ ആംബുലൻസാണ്, ഫുൾ സം എന്താ പറയുക, ഫുൾ സെറ്റപ്പുള്ള എക്യുപ്മെൻറ്റ്സ് ഉള്ള ആംബുലൻസ് കേട്ടോ. ഇതാ പിന്നെ ഇതാ ഈ ഒരു ആംബുലൻസ്. ചെറിയ രണ്ട് ആംബുലൻസ് വെച്ചാലേ വലിയ ആംബുലൻസിന് എല്ലായിടത്തും കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. ചെറിയ പോക്കറ്റ് റോഡെല്ലാം കയറണമെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ആംബുലൻസ് വേണം. അതുകൊണ്ട് രണ്ട് ചെറിയ ആംബുലൻസും ഒരു വലിയ ആംബുലൻസും. പിന്നെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് സെൻറ്റർ കേട്ടോ. ഇത് കാണിച്ചേട്ടാ, ഇത് കണ്ടോ, ഇത് കണ്ടോ ബെഡുകൾ കണ്ടോ, എന്താ ഇതൊക്കെ ആവശ്യത്തിന് എന്താ പറയുക, രോഗികളുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. കണ്ട വീൽ ചെയർ കണ്ടോ, വീൽ ചെയറിൽ ഇത് ഒരുപാട് ഇതാ ഇവിടെ ഇങ്ങനെ കണ്ടോ വീൽ ചെയർ, അതുപോലെ ബെഡ് കാര്യങ്ങൾ എന്താ കണ്ടോ, ബെഡും കാര്യങ്ങളും കണ്ടോ. പിന്നെ ഇതാ ഓക്സിജൻ്റെ സിലിണ്ടർ കണ്ടോ വലുത്, അതുപോലെ കുറേ ചെറുത് ഇതാ കണ്ടോ. എന്താ ഇവിടെ വന്നേരാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുന്ന കേട്ടോ. നോക്കിയേ, ഇതിനെക്കുറിച്ച് പറയുന്നത് വെച്ചാലേ നമ്മുടെ മാട്ടൂർ, മാടായി, അതുപോലെ ഏഴോം ഈ ഭാഗത്തിലുള്ള സുഖമില്ലാത്തവർക്ക് അവരെ വീട്ടിൽ പോയിട്ട് ശുശ്രൂഷിക്കുന്നു. അപ്പോൾ സേവനം ഫുൾ ഫ്രീ ആട്ടോ. അതിൻ്റെ സേവനങ്ങളും കാര്യങ്ങളും ഫ്രീ ആണ്. അതുപോലെ രണ്ട് നേഴ്സുമാർ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ട്, പോയിട്ട് ചെയ്യാൻ വേണ്ടിക്ക് അവർ ഉണ്ടാവും. പിന്നെ പെരിയാരത്തുനിന്ന് ഒന്ന് രണ്ട് ഡോക്ടേഴ്സ് വീക്കിലി വരുന്നുണ്ട് പോലും. അവരെ വീട്ടിലേക്ക് ഇങ്ങനെ സുഖമില്ലാത്തവരെ വീട്ടിൽ പോയിട്ട് നോക്കി ചെയ്യാൻ വേണ്ടിക്ക് രണ്ട് ഡോക്ടേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഫ്രീ ആട്ടോ. ഈ പാലിയേറ്റീവിൻ്റെ സംഭവങ്ങൾ ഫുൾ ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഞാൻ ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. ഇവിടെ ഇപ്പം വന്നേരം കാണുന്നതാണ്. പിന്നെ കാണിച്ചു തരാം, കുറച്ച് കാണാനുണ്ട്. ഇതാ ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ കണ്ടോ. ഇതാ അതിൻ്റെ ഡീറ്റെയിൽസ് ഇതാ കണ്ടോ. Home care service available. Wheel chair ഉണ്ട് ഫ്രണ്ടിൽ. ഇതാ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കാണാം കേട്ടോ. അതിന് ഫിസിയോതെറാപ്പിൻ്റെ ഇതൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഉള്ള ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഓട്ടെ, ഇതാണ് ഇത് സംഭവം കേട്ടോ. ഇവിടെ ഒരു കുട്ടിയുണ്ട് ഓൾറെഡി കണ്ടോ. ഇത്രയും ബെഡ് സ്പേസ് ഉണ്ട്. ഇതിവിടെയുണ്ട് കണ്ടോ, ഒരു കുട്ടിയുണ്ട്. ഇതാ ഇങ്ങനത്തെ സംഭവമുണ്ട് കേട്ടോ. ഇവിടെ മുകളിൽ പാലിയേറ്റീവ് യൂണിറ്റ് മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഏഹ് നമുക്കേതായാലും ജസ്റ്റ് ഒന്ന് കാണാം. ഇന്ന് ഇന്ന് അവർ പാലിയേറ്റീവിൻ്റെ മീറ്റ് മീറ്റിംഗ് വെച്ചു, മീറ്റപ്പ്.
പ്പെടുകയും എല്ലാം നമുക്കുള്ളതെല്ലാം നഷ്ടപ്പെടുകയും നമുക്കൊരു നമുക്ക് വേണ്ടി ഇനിയൊന്നും കരയാൻ ബാക്കിയില്ലാത്ത ഒരു കാലം വരികയും അപ്പോഴും നമുക്ക് വേണ്ടി കരയുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി സാക്ഷ്യം പറയുന്ന നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ കർമ്മങ്ങളുടെ അനുഭവസ്ഥർ നമ്മുടെ മുമ്പിൽ ഉണ്ടാകും, നമുക്ക് വേണ്ടി സംസാരിക്കും എന്ന ഒരു പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് നാം ഈ ഒരു അധ്വാനത്തിന്, ഈ ഒരു പരിശ്രമത്തിന്, ഈ ഒരു സേവനത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുക.
എന്താ കണ്ടോ, ഞാൻ താഴേക്ക് ഇറങ്ങി കേട്ടോ. ചേച്ചി എവിടെ നാട്ടിലെവിടെ?
ഞാൻ ഇവിടെ വാടിക്കൽ.
വാടിക്കല്ലേ? ആ ആ അവിടെ ഉണ്ടായിരുന്നല്ലേ?
ഞാൻ ബി വി ഡോക്ടറെ അടുത്തുണ്ടായി.
ആ, ഇപ്പോൾ ഇവിടെ എത്രയായി?
ഇവിടെ ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷമായി. മാഷാ. അപ്പോൾ രണ്ടാളല്ലേ? മറ്റേ ആളെവിടെ? മറ്റേ സിസ്റ്റർ
അവർ ഇപ്പോൾ പുറത്ത് പോയിട്ടുണ്ട് ഒരു പേഷ്യന്റിനെ.
അതല്ലേ, പേഷ്യൻ്റ് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടല്ലേ? ഓക്കെ. ഇതാ clinic, laboratory, pharmacy, palliative care and charity medicine, പിന്നെ ambulance service, medical equipments.
Ambulance, medical equipment.
ആ, ഇവിടെ ഹോമിയോപ്പതി ക്ലിനിക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇതാ കണ്ടോ, Dhanya Manoj, B H M S. ഇത്രയും സംഭവം ഉണ്ടല്ലേ ഇവിടെ.
ആ
ആ, ഇത് കൗൺസിലിംഗ് സെൻ്റർ കേട്ടോ. ആ, കൗൺസിലിംഗ് ആൻഡ് ഫാമിലി എംപവർമെൻ്റ് അല്ലേ? ഇവിടുത്തെ രണ്ടാമത്തെ നേഴ്സ് വന്നിട്ടുണ്ട്. പുറത്തു പോയതാ അല്ലേ? ആ, എന്താ ചേച്ചീൻ്റെ പേരെന്നാ?
Christina baby.
എവിടെയാ സ്ഥലം? എവിടെ?
അടുത്തില.
അടുത്തില്ല. ആ, നമ്മളെ ഭാഗത്ത് തന്നെ അല്ലേ?
അതെയാ.
ഇപ്പോൾ എവിടത്തേക്ക് പോയത്? ഞാൻ ഏഴോത്താണ്, ഏഴോമൂല.
അതെയാ.
ആ ആ, വാടിക്കൽ പോയതല്ലേ?
ഇവിടെ നമ്മളെ വാടിക്കൽ പേഷ്യൻറ്റിന് എനിമ കൊടുക്കാൻ വേണ്ടി.
ആ, ഓ അതെയാ. ആ ആ, ചായ.
അതുമായി ബന്ധപ്പെട്ട വ്യക്തികളെ കാണുവാൻ,
ആ,
അവർക്ക് ബ്രോഷർ നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വളണ്ടിയേഴ്സിന് കൂടിയും അവർക്ക് ചേർന്നിരുന്ന സംഭാവനകൾ സമാഹരിക്കും.
അപ്പോൾ വീടിന്ന് ഇറങ്ങി കേട്ടോ, ഇവിടുന്ന് വിടാം. വരുന്നേ വരുന്ന അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവിടെ ഇവരെ ക്ലിനിക്ക് ഉണ്ട് ഈ റോഡിനപ്പുറ സൈഡിലോ. ഇതിപ്പോൾ മൊട്ടാമ്പുറം മെയിൻ റോഡ് തന്നെ കേട്ടോ. മൊട്ടാമ്പുറം തന്നെ ഇതിൻ്റെ സ്ഥലം വരുന്നത്. ഇതിവരെ റോഡ് സൈഡിലെ ബോർഡ് ഇതാ, minar the peoples village. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ഇടുന്നുണ്ട് കേട്ടോ. ആംബുലൻസ് ആൻഡ് ഫ്രീസർ അവൈലബിൾ ആണ്. Counselling and family empowerment, homeopathy clinic ഉണ്ട്. അതുപോലെ ലേണിംഗ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഹബ്ബുണ്ട്, മെറിറ്റ്, പിന്നെ medical equipment lending, palliative and supportive care, physiotherapy and rehabilitation centre. കണ്ടോ, ഇതാ Minar clinic and screening centre അല്ലേ? ആ, കൺസൾട്ടേഷൻ, ഫാർമസി, ലാബ്. ഇതാ ഇതന്നെ കേട്ടോ. കണ്ടോ, കൺസൾട്ടേഷൻ ടൈം ഒമ്പത് മുപ്പത് ടു ഒന്ന് മുപ്പത് പി എം. ഇതാ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ, വൈകുന്നേരം മൂന്ന് മണി മുതൽ ആറ് മണി വരെ. വെള്ളിയാഴ്ച ലീവ് കേട്ടോ. ആ, ഞായറാഴ്ച ഉച്ചശേഷം പരിശോധന ഉണ്ടായിരിക്കുന്നതല്ല.
ആ ഒരു
ഓക്കെ,
thanks നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയം.
ആ പോവാന്നാ. Okay, bye bye.